നിങ്ങൾക്ക് 0.5% പോലും സംശയം വേണ്ട. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാനയല്ലാതെ മറ്റൊരു കുർബാന നടക്കുകയേയില്ല.
If you can't convince then confused. ഈ ഒരു തന്ത്രമാണ് ഷൈജു ആന്റണി സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്കുള്ളിൽ ഇന്ന് ഒരു സമൂഹത്തെ, ഒരു കുടുംബത്തെ, ഒരു സഭയെ, ഒരു ബിസിനസ്സിനെ, ഒരു വ്യക്തിയെ തകർക്കണമെന്ന് ആരെങ്കിലും വ്യക്തമായ അജണ്ടയോടെ പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ തകർക്കാനായി ആദ്യം കണ്ടുപിടിക്കുന്ന ഒരേ ഒരു വഴിയാണ് കൺഫ്യൂസ് ചെയ്യിക്കുക എന്നുള്ളത്. ഈ തന്ത്രം തന്നെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ സർപ്പം ഹവ്വയുടെ അടുക്കൽ പ്രയോഗിച്ച തന്ത്രം. ഇത് തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിലും സീറോ മലബാർ സഭയെ തകർക്കാൻ, എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കുവാൻ പിശാച് എടുത്തുപയോഗിച്ച ആയുധവും ഇത് തന്നെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കും ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഈ കുർബാന പ്രശ്നത്തിൽ മാത്രമുണ്ടായ ഒരു കാര്യമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തകർച്ച എന്ന്. ഒരിക്കലുമല്ല. പിതാവിന്റെ പേരിൽ ഇവരുണ്ടാക്കിയ ഭൂമി വിവാദവും ഇപ്പോൾ സീറോ മലബാർ സഭയിലെ കുർബാന പ്രശ്നവും കൺഫ്യൂസ് ചെയ്യിക്കാൻ പറ്റുന്ന ആളുകൾക്ക് കിട്ടിയ ചില ആയുധങ്ങളാണ് എന്ന് മാത്രമേ ഉള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രതിസന്ധി ഒരു കാരണമായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് 35 രൂപതകളിൽ 34 രൂപതകളും അത് ഒരു കാരണമായി എടുത്തില്ല? എന്തുകൊണ്ട് എറണാകുളംകാർ മാത്രം അതൊരു ആയുധമാക്കിയെടുത്തു? ഇവിടെയാണ് ഇതിന്റെ പിന്നാമ്പുറ കഥകൾ, കള്ളക്കളികൾ നാം മനസ്സിലാക്കേണ്ടത്. സീറോ മലബാർ സഭയിലെ 35 രൂപതകളിൽ എറണാകുളം അങ്കമാലി അതിരൂപത അതിശക്തമായ രൂപതയാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർത്താൽ സീറോ മലബാർ സഭയെ തകർക്കുക എളുപ്പമാണ്. ഇത് ആരുടെ കുബുദ്ധിയിൽ വന്ന കാര്യമാണ്? ഞാൻ അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. ഏത് പ്രസ്ഥാനത്തെയും തകർക്കാൻ ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കുക എന്നത് മാത്രമാണ് ഒന്നാമത്തെ ആയുധം. യാക്കോബ് സ്ലീഹയുടെ ലേഖനം 3-ാം അധ്യായത്തില് അത് യാക്കോബ് സ്ലീഹ വ്യക്തമായി പറയുന്നുണ്ട്, നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നാവിൽ നിന്ന് പോകുന്ന ഒരു വാക്ക് ഒരു കുടുംബത്തെയും ഒരു പ്രസ്ഥാനത്തെയും ഒരു സമൂഹത്തെയും സഭയെ തന്നെ പരിപൂർണമായി കത്തിച്ച് ചാമ്പലാക്കുവാൻ തക്ക രീതിയിലുള്ള ശക്തി നാവിൽ നിന്ന് പോകുന്ന ഓരോ വാക്കിനും ഉണ്ടാകും. സീറോ മലബാർ സഭയെ തകർക്കാൻ, എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കുവാനായി ഇവിടെ വിമത വൈദികരുടെ നാവിന്, അത് അൾത്താരയിൽ നിന്ന് പ്രയോഗിക്കുന്ന വിമത വൈദികരുടെ നാവിന് വിശ്വാസികളെ കൺഫ്യൂസ്ഡ് ആക്കാനായി സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും വിമത വൈദികർക്ക് പറയാൻ പറ്റില്ല.
കാരണം അവർക്കൊരു വിശുദ്ധിയുടെ ഒരു വെള്ളവസ്ത്രം അവർ ധരിച്ചിട്ടുണ്ട്, സഭയുടെ ചട്ടക്കൂടുണ്ട്. അതുകൊണ്ട് സഭയ്ക്കെതിരെ ആഞ്ഞടിക്കാൻ, സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർക്കെതിരെ ആഞ്ഞടിക്കാൻ എറണാകുളത്തെ വിമത വൈദികർ കണ്ടുപിടിച്ച ഒരു മാരക ആയുധമുണ്ട്. ഇവർ കണ്ടുപിടിച്ച ഒരു മാരക വ്യക്തിയുണ്ട്. ഇന്നലെ കൂടി ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ അത് പറഞ്ഞു കഴിഞ്ഞു. ഇവർ കാലാകാലങ്ങളായി തീറ്റിപ്പോറ്റുന്ന, പണം കൊടുത്തും ബിസിനസ് കൊടുത്തും ഇവർ തീറ്റിപ്പോറ്റുന്ന ഒരു നുണയൻ വിത്തുകാള എറണാകുളത്തുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഷൈജു ആന്റണി. ഷൈജു ആന്റണിയെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സത്യം പറയിക്കാൻ സാധിക്കുമോ? ഷൈജു ആന്റണിയെ കൊണ്ട് സത്യം പറയിച്ചാൽ അത് ഷൈജു ആന്റണി പോലും അറിയാതെ അത് നുണയായി പോകും. അതാണ് വസ്തുത. കാരണം നുണയന് നുണ മാത്രമേ വഴങ്ങൂ. അങ്ങനെ ഈ അതിരൂപതയെ തകർക്കാനായി ഇവരുടെ കൂടി ആലോചനകൾക്ക് ശേഷം അവർ തീരുമാനിച്ചു, നമുക്ക് അതിശക്തമായ രീതിയിൽ നുണകൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുള്ള ഒരാളെ, ഒരു അൽമായനെ നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ഈ വിമത വൈദികരുടെ അന്വേഷണത്തിന്റെ ഒടുവിലാണ് അല്പം പ്രാരാബ്ദവും കടബാധ്യതകളും ഒക്കെ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരുവനെ കണ്ടുകിട്ടിയത്. അവന് പല പള്ളികളിലെയും ബിസിനസ് കൊടുത്തും അവന്റെ കടം വീട്ടിയും അവനെ പണത്തിൽ അങ്ങോട്ട് കുളിപ്പിച്ച് കൊഴുപ്പിച്ചെടുത്തു നമ്മുടെ വിമത വൈദികർ. ഇല്ലെന്ന് എറണാകുളത്തെ ഒരു വൈദികരും നിഷേധിക്കില്ല. ഷൈജു ആന്റണിക്ക് ബിസിനസ് കൊടുക്കാൻ വേണ്ടി പല വൈദികരും പല പള്ളികളിലെയും സൗണ്ട് സിസ്റ്റം വരെ കേടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് ഞാൻ പറയും പ്രിയമുള്ളവരെ, ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയും സീറോ മലബാർ സഭയെയും തകർത്തതിൽ ഷൈജു ആന്റണി എന്ന് പറയുന്ന വിത്തുകാളയ്ക്ക് അതിശക്തമായ പങ്കുണ്ട്. ആളുകളെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന കാര്യത്തിൽ ലോകത്തിൽ ഇത്രമാത്രം സമർത്ഥനായ വേറെ ഒരാളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കേവർക്കും അതറിയാം. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, if you can't convince then confused, if you can't convince then confused. ഈ ഒരു തന്ത്രമാണ് ഷൈജു ആന്റണി സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്കുള്ളിൽ പ്രയോഗിച്ച തന്ത്രം. ഷൈജുവിനെ വിത്തുകാളയോട് ഉപമിക്കാനായി കാരണങ്ങളുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഈ പശുവിനെ ചെന പിടിക്കാനായി വിത്തുകാളയെ തൊഴുത്ത് മാറ്റിക്കെട്ടുന്ന ഒരു ശീലമുണ്ട്. ഇവിടെ എറണാകുളത്തമ്മ എന്ന് പറയുന്ന എറണാകുളത്തമ്മയുടെ വിമത വൈദികർക്ക് ഇവർക്ക് സമയാസമയങ്ങളിൽ അവസരത്തിനൊത്ത് കൃത്യമായ രീതിയിൽ എരിവും പുളിയും ചേർത്ത് ചില വാചകങ്ങൾ ആളുകളെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ള വാക്കുകളൊക്കെ ഇവര് പ്രയോഗിച്ചു കളയും. നൈയാമികമായ സിനഡൽ രേഖകൾ, വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം അവിടെ ആ ഖണ്ണികയിൽ ഇവിടെ ഈ ഖണ്ണികയിൽ പറയുന്നു. ഇതൊക്കെ പൊതുസമൂഹത്തിലേക്ക്, സാധാരണ വിശ്വാസികളിലേക്ക് ചെല്ലുമ്പോൾ പൊതുസമൂഹം വിചാരിക്കും ഇദ്ദേഹത്തിന് എന്തോ വലിയ അഗാധമായ പാണ്ഡിത്യം ഈ കാര്യത്തിലുണ്ട്. ഒരു ചുക്കുമില്ല, ചുമ്മാ എടുത്തങ്ങ് തട്ടുക. ആളുകളെ കൺഫ്യൂസ് ചെയ്യിക്കാൻ ഇത് മതി എന്നുള്ളത് ഇവർക്കറിയാം.
ഈ പറയുന്ന സിനഡൽ രേഖകളോ വത്തിക്കാൻ കൗൺസിലോ നൈയാമികമായ അടിത്തറയുള്ള ആധികാരിക പുസ്തകങ്ങളോ ആരെങ്കിലും ഇതെടുത്ത് പഠിക്കാൻ നിൽക്കാറുണ്ടോ? അപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സമയബന്ധിതമായി ഈ വിത്തുകാളയെ തൊഴുത്തു മാറ്റി കെട്ടുന്നത് പോലെ കൃത്യം കൃത്യമായ അവസരങ്ങളിൽ നുണ പറയുവാനായി വിമത വൈദികർ കണ്ടുപിടിച്ച വിത്തുകാളയാണ് ഷൈജു ആന്റണി. അങ്ങനെ ഇദ്ദേഹത്തെ വെച്ച് പല ആയുധങ്ങളും ഇവർ പയറ്റി. ആലഞ്ചേരി പിതാവിന്റെ ഭൂമി വിവാദം ഇയാൾ എടുത്തിട്ടു. നമ്മൾ എത്രയോ വട്ടം ചലഞ്ച് ചെയ്തു, ഷൈജു ആന്റണി നിങ്ങൾ രേഖകളുമായി സംവദിക്കാൻ വരൂ, 50 ചാനലുകാരെ വിളിക്കാം, എവിടെയെങ്കിലും വന്നോ? വന്നിട്ട് കാര്യമുണ്ടോ? ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? അതുമായി രേഖകളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ഒരു ചാനൽ കയറി ഇരുന്ന് ചുമ്മാ അങ്ങോട്ട് തട്ടിയേക്കുക. ആരെന്ത് ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ഇനി ആര് പിടിച്ച് രണ്ടര കൊടുത്താലും കുഴപ്പമില്ല. ആളുകളെ കൺഫ്യൂസ് ചെയ്യിക്കുക. ഒരു കുടുംബം തകർക്കാൻ അതുപോലെ ഒരു കുടുംബം തകർക്കാൻ ഭാര്യയെ കൺഫ്യൂസ് ചെയ്യിച്ചാൽ മതി, അല്ലെങ്കിൽ ഭർത്താവിനെ കൺഫ്യൂസ് ചെയ്യിച്ചാൽ മതി, മാതാപിതാക്കളുടെ ബന്ധങ്ങൾ തകർക്കാൻ മക്കളെ കൺഫ്യൂസ് ചെയ്യിച്ചാൽ മതി, ഒരു പ്രസ്ഥാനം തകർക്കാൻ ആളുകളെ കൺഫ്യൂസ് ചെയ്യിച്ചാൽ മതി. അത്തരത്തിൽ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. കിറ്റക്സിന്റെ ഉടമ സാബു ജേക്കബ് സാർ, നിങ്ങൾക്ക് ഏവർക്കും അറിയാം. കിറ്റക്സിന്റെ ഫാക്ടറിയിൽ നിന്ന് മലിനജലം കടമ്പറയാറിലേക്ക് ഒഴുകി കടമ്പറയാർ മുഴുവൻ മലിനമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ വലിയ ആരോപണം ഉന്നയിച്ചു വിട്ടിരുന്നു. അന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു കിറ്റക്സിന്റെ ഫാക്ടറിയിൽ നിന്ന് കടമ്പറയാറിലേക്ക് മലിനജലം ഒഴുകുന്നു, ഇയാൾ എന്ത് മനുഷ്യനാണ്, പുറമെ ഇയാൾ വലിയ നല്ലവനാണെന്ന് പറയും, പക്ഷേ നദിയിലേക്ക് മലിനജലം ഒഴുക്കിക്കൊണ്ട് ഇദ്ദേഹം നാട് തന്നെ നശിപ്പിച്ചുകൊണ്ട് പണമുണ്ടാക്കുന്നു എന്ന രീതിയിൽ എത്രയോ വിവാദങ്ങളാണ് ഇവിടെ കത്തിപ്പോകുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് കിറ്റക്സിന്റെ ഫാക്ടറിയിൽ നിന്നും കടമ്പറയാറിലേക്ക് മലിനജലം ഒഴുകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു കൺഫ്യൂഷൻ ആളുകളിൽ ഉണർത്തിയ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഈ ഒരു കാര്യം എല്ലാവരുടെയും മനസ്സിലേക്ക് അങ്ങോട്ട് പതിഞ്ഞുപോയി. അതാണ് നുണയുടെ പ്രത്യേകത. എന്നാൽ കിറ്റക്സിന്റെ ഫാക്ടറിയിൽ നിന്ന് കടമ്പറയാറിലേക്ക് ജലം ഒഴുകുന്നുണ്ടോ? ഇല്ല. അതാണ് വാസ്തവം. ഇതിന്റെ യാഥാർത്ഥ്യം പുറത്തു വന്നു. ജോൺസൺ പാലക്കാപ്പള്ളി അച്ഛനാണ് ഇതിന്റെ ഡ്രോൺ വീഡിയോ എടുത്തിട്ടുണ്ട്. കിറ്റക്സിന്റെ ഫാക്ടറിയിൽ നിന്ന് കടമ്പ്രയാർ വരെ 10-15 കിലോമീറ്റർ ഉണ്ട്. ഒരു കാരണവശാലും കിറ്റക്സിന്റെ ഫാക്ടറിയിൽ നിന്ന് കടമ്പറയാറിലേക്ക് ജലം, മലിനജലം ഒഴുക്കാൻ സാധ്യമല്ല. പാലക്കാപ്പള്ളി അച്ഛൻ അത് ചെയ്തത്, ഈ കടമ്പ്രയാറിലേക്ക് ജലം ഒഴുകുന്നത് ബ്രഹ്മപുരത്ത് ബോർഡർ, ബ്രഹ്മപുരത്തിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ബോർഡറിലാണ് കടമ്പ്രയാർ ഒഴുകുന്നത്. അങ്ങോട്ട് മലിനജലം ഒഴുകിയിട്ട് ഒരാളും ചോദിക്കാനില്ല. ആ സമയത്ത് 10-15 കിലോമീറ്റർ ദൂരെ മലിനജലം ഒഴുകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരള സമൂഹത്തിലെ ആളുകളെ മുഴുവൻ വിഡ്ഢികളാക്കി.
എല്ലാവരും വിശ്വസിച്ചു. ഇത് തന്നെയാണ്, ഇത്തരത്തിലൊരു തന്ത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഷൈജു ആന്റണിയെ കൊണ്ട് വിമത വൈദികരും ഇവരുടെ കൂടെയുള്ള ചുരുക്കം ചില പിതാക്കന്മാരും ചെയ്യിച്ചത്. ആദ്യമേ അങ്ങോട്ട് കഴി നുണ തട്ടിവിടുക, എല്ലാവരും വിശ്വസിക്കും. ഇപ്പോ ഇത്തരക്കാർക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? ഷൈജുവിന്റെ നുണക്കഥകൾ ഓരോന്നോരോന്നോരോന്നായി അഴിഞ്ഞു വീണു. അതങ്ങനാണ്. പിശാചിന് സത്യത്തിൽ നിലനിൽക്കാൻ സാധ്യമല്ല. എല്ലാ നുണക്കഥകൾക്കും ഒരു അവസാനമുണ്ടാകും. അത് തകർന്ന് തരിപ്പണമായി. ഷൈജുവിന് ഇതൊന്നും വലിയ പുത്തിരിയൊന്നുമില്ല. ഷൈജുവിന് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട അളവിൽ കൃത്യമായ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾ തെറി വിളിച്ചാലൊന്നും ഇദ്ദേഹത്തിന് ഒരു ചുക്കുമില്ല. അതുകൊണ്ട് ഞാൻ പറയും, ആദ്യം കുര്യൻ ജോസഫിനെ പുറത്താക്കണമെന്ന് നമ്മൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ കുര്യൻ ജോസഫിനെ പുറത്താക്കണം, അത് വേറെ കാര്യം. കുര്യൻ ജോസഫിനെ പുറത്താക്കുന്നതിന് മുമ്പ് സീറോ മലബാർ സഭയിൽ നിന്ന്, കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകേണ്ട ഒന്നാമത്തെ വ്യക്തിയാണ് ഷൈജു ആന്റണി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഇദ്ദേഹത്തിന്റെ ഈ വിത്ത് കാളയുടെ നുണ പറച്ചിലിന്റെ ആധിക്യം കൊണ്ട് എറണാകുളത്തെ 10-350 വൈദികർ, കർത്താവിന്റെ പുരോഹിതർ, ഇവർ കത്തോലിക്ക സഭയ്ക്ക് പുറത്തേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെയും സീറോ മലബാർ സഭയിലെയും സകല വിശ്വാസികളെയും കൺഫ്യൂസ് ചെയ്യിച്ചതിന് ഇദ്ദേഹം പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടി വരും, കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. ഇത്തരത്തിലുള്ള ആളുകളെ സഭയിൽ വച്ച് പൊറുപ്പിക്കുക സാധ്യമല്ല. ഇതൊക്കെ പുകഞ്ഞ കൊള്ളിയാണ്, പുറത്ത് പോവുക തന്നെ ചെയ്യണം. ഈ വിമത വൈദികർ നുണ പറയാനായി മെരുക്കിയെടുത്ത ഈ ഒരു വിത്തുകാളയെ ഇപ്പോൾ നിലയ്ക്ക് നിർത്താൻ ഈ അച്ഛന്മാർക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നില്ല. കാരണം ആ വിത്തുകാള 1-ന് 10ആയി, 10-ന് 100ആയി, അത് പെറ്റുപെരുകി. പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല വേഷത്തിൽ, പല നിറങ്ങളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ അൽമായ മുന്നേറ്റത്തിന്റെ സന്തതി എന്ന പേരിൽ, എറണാകുളത്ത് അമ്മയുടെ മക്കൾ എന്ന പേരിൽ വിലസിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ ഒന്ന് കരുതിയിരിക്കുക, സൂക്ഷിക്കുക. അപകടമാണ്, വെറും അപകടമല്ല, ആറ്റം ബോംബാണ്, നുണയുടെ ആറ്റം ബോംബ്.